കേരള സർവകലാശാലയിൽ ഇന്നും അസാധാരണ നീക്കങ്ങളാണ്. രജിസ്ട്രാർ മുറിയിലേക്ക് ആരെയും പ്രവേശിപ്പിക്കരുതെന്ന വി സിയുടെ നിർദ്ദേശം തള്ളിക്കൊണ്ട് ഡോക്ടർ കെ എസ് അനിൽകുമാർ ഓഫീസിലെത്തുമ്പോൾ അവിടെയുള്ള ജീവനക്കാർ അദ്ദേഹത്തെ സ്വീകരിക്കുന്നുമുണ്ട്. അനിൽകുമാറിനെ സെക്യൂരിറ്റി ജീവനക്കാർ തടഞ്ഞില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ട കാഴ്ച. ഇതിനിടെ മിനി കാപ്പനെ രജിസ്ട്രാറാക്കി Vice chancellor ഉത്തരവിറക്കിയിട്ടുണ്ട്. സർവകലാശാലയിലേക്ക് ഡിവൈഎഫ്ഐ അല്പസമയത്തിനകം മാർച്ച് നടത്താനിരിക്കുന്നു. സംഘർഷഭരിതമാകും ഇന്നത്തെ ദിവസവും എന്നുള്ള സൂചനയാണ്. നിറയെ പോലീസ് വിന്യാസമാണ്. സുരക്ഷയ്ക്കായി നിരവധി പോലീസുകാരെ അവിടെ വിന്യസിച്ചിരിക്കുന്ന കാഴ്ച കാണുന്നു. എഴുന്നൂറ് പോലീസുകാരാണ് ഇപ്പോൾ ഡ്യൂട്ടിയിലുള്ളത്. രാജ്ഭവനിലേക്കും ഇന്ന് എസ് എഫ് ഐയുടെ മാർച്ചുണ്ട്. ഇന്ന് ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും പ്രതിഷേധം ഒരേ സമയം നടക്കുന്നു എന്നുള്ളതാണ്. സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കും ആഹ്വാനം ചെയ്തിരിക്കുന്നു എസ് എഫ് ഐ. സർവകലാശാല ആസ്ഥാനത്തേക്കുള്ള മാർച്ച് അല്പസമയത്തിനും അകമുണ്ടാകും. അതിനിടയ്ക്ക് വി സിയും രജിസ്ട്രാറും നേർക്കുനേർ വരികയാണ് കേരള സർവകലാശാലയിൽ. ഗോപാൽ ഷീല സലൽക്കുടി. ഗോപാൽ, ഇപ്പോൾ രജിസ്ട്രാറുടെ വരവ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് ഇതിനകം വി സി നൽകിയിട്ടുണ്ട്. പുതിയ രജിസ്ട്രാറെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവും വന്നിരിക്കുന്നു. പക്ഷേ അനിൽകുമാർ അവിടേക്ക് എത്തിയിരിക്കുന്നു. ജീവനക്കാർ തടഞ്ഞില്ല. അദ്ദേഹം ചുമതലയിലേക്ക് കടക്കുകയാണ്. തീർത്തും സംഘർഷഭരിതമായ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. ഒരു നേർക്കുനേർ പോരാട്ടത്തിലേക്ക് കടക്കുന്നു. രജിസ്ട്രാർ എത്തി എത്തി ചുമതലകളിലേക്ക് നീങ്ങുമെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം എടുക്കുന്ന ചുമതലകൾ, ചെയ്യുന്ന കാര്യങ്ങൾ, അതിന് വി സിയുടെ അംഗീകാരം ഉണ്ടാകില്ല എന്നൊരു വിഷയം കൂടി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ സങ്കീർണമായ സാഹചര്യം അതിസങ്കീർണതയിലേക്ക് നീങ്ങുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത് ഗോപാൽ?
അത് തീർച്ചയായിട്ടും സ്മൃതി, ഈ വിഷയത്തിൽ ഇപ്പോൾ ആ രജിസ്ട്രാർ സർവകലാശാലയിലേക്ക് എത്തിയിരിക്കുന്നു. ആ മറുവശത്ത് വി സി നിയമിച്ച ആ രജിസ്ട്രാർക്ക് ഉത്തരവ്, നിയമന ഉത്തരവ് നൽകിയിരിക്കുന്നു. അപ്പോൾ രണ്ട് രജിസ്ട്രാർമാർ സർവകലാശാലയിൽ ഉണ്ടാകുന്നു. ആ സാങ്കേതികമായി സിൻഡിക്കേറ്റിന്റെ ഒരു രജിസ്ട്രാറും അതിനോടൊപ്പം തന്നെ Vice chancellor നിയമിച്ച മറ്റൊരു രജിസ്ട്രാറും എന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ മാറുന്നു. അതിനോടൊപ്പം തന്നെ കെ എസ് അനിൽകുമാർ ക്ലിയർ ചെയ്ത ഫയലുകൾ കഴിഞ്ഞ ദിവസം അംഗീകരിക്കാൻ വി സി തയ്യാറായിരുന്നില്ല. ആ ഫയലുകൾ നിരാകരിക്കുകയും നിരാകരിച്ച ശേഷം ജോയിന്റ് രജിസ്ട്രാർ വഴി നേരിട്ടിനി മുതൽ ഫയലുകൾ അയച്ചാൽ മതി, അനിൽകുമാർ കൈകാര്യം ചെയ്യുന്ന ഫയലുകൾ അങ്ങനെ അനിൽകുമാർ വഴി തന്നിലേക്ക് എത്തണ്ട എന്ന നിർദ്ദേശമാണ് സർവകലാശാലയിൽ രജിസ്ട്രാർക്ക് താഴെയുള്ള ഉദ്യോഗസ്ഥർക്ക് വി സി നൽകിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു പടലപ്പിണക്കം, അഭിപ്രായ വ്യത്യാസം സർവകലാശാലയുടെ ഭരണത്തെ കൂടി പ്രവർത്തനത്തെ കൂടി ബാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ പരസ്യമായ പോരുണ്ടാകുമ്പോൾ ഇന്ന് സർവകലാശാലയിൽ വീണ്ടും ഒരു കുരുതിക്കളം അല്ലെങ്കിൽ ഒരു രക്തരൂക്ഷിതമായ സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. നേരത്തെ റോഷി പറഞ്ഞതുപോലെ തന്നെ ഏകദേശം എഴുന്നൂറോളം പോലീസുകാരെ വിന്യസിച്ചിരിക്കുന്നു. എസ് എഫ് ഐ പ്രവർത്തകരും എ എസ് എഫ് പ്രവർത്തകരും സർവകലാശാലയ്ക്ക് ഉള്ളിലുണ്ട്.
Vice chancellor വന്നാൽ, വി സി mohanan kunnummal വന്നാൽ വി സിയെ തടയുക, രജിസ്ട്രാർക്ക് സംരക്ഷണം ഒരുക്കുക എന്നീ രണ്ട് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് A S F S F I പ്രവർത്തകർ സർവകലാശാലയ്ക്ക് ഉള്ളിലുള്ളത്. ഇന്ന് എസ് എഫ് ഐയുടെ പഠിപ്പ് മുടക്ക് സമരമാണ്, നമുക്കറിയാം. ആ നേരത്തെ Vice chancellor പറഞ്ഞിരുന്നത് സർവകലാശാല വളപ്പിൽ പോലും പ്രവേശിക്കാൻ ഡോക്ടർ കെ എസ് അനിൽകുമാറിന് അർഹതയില്ല, അധികാരമില്ല, അവകാശമില്ല. കാരണം Vice chancellor നടത്തിയ സസ്പെൻഷൻ, ആ നടപടി, സസ്പെൻഷൻ നടപടി നിയമപരമായി തന്നെ തുടരും. സിൻഡിക്കേറ്റ് യോഗമെടുത്ത തീരുമാനം അതിന് നിയമസാധുതയില്ല. താൻ അധ്യക്ഷയായിരിക്കുന്ന യോഗത്തിൽ അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നും മിനി ഡിജോ കാപ്പന്, പ്ലാനിംഗ് ബോർഡിന്റെ പ്ലാനിംഗ് കമ്മീഷന്റെ ജോയിന്റ് രജിസ്ട്രാർ ആയിട്ടുള്ള മിനി ഡിജോ കാപ്പന് V C V C registrar ചുമതല കൈമാറിക്കൊണ്ടുള്ള ഔദ്യോഗിക ഉത്തരവ് ജോയിന്റ് രജിസ്ട്രാർ റീന മുഖാന്തരം ഇന്ന് ഇറക്കിയിട്ടുണ്ട്. അതും ഏഴാം തീയതിയിലെ ഡേറ്റ് ഇട്ടിട്ടാണ്. അതായത് ഈ സിൻഡിക്കേറ്റ് യോഗം കഴിഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസത്തെ ഡേറ്റ് ഇട്ടുകൊണ്ടാണ് അത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മിനി കാപ്പൻ വന്നാൽ എവിടെ ചുമതലയെടുക്കും? മിനി കാപ്പൻ വന്നാൽ ഏത് ഘട്ടത്തിൽ എങ്ങനെയാണ് അതിന്റെ നിയമസാധുത ഉണ്ടാവുക എന്ന കാര്യമാണ് ഇനി അറിയേണ്ടതായിട്ടുള്ളത്.
ഏത് മുറിയിലേക്കാണ് മിനി കാപ്പൻ കയറുക? കാരണം രജിസ്ട്രാറുടെ ചുമതലയാണ്.
ഇന്നലെ
രജിസ്ട്രാറുടെ ചുമതലയുള്ള നിലവിലെ രജിസ്ട്രാർ അവിടെ കയറിയിരിക്കുന്നു. ഇപ്പോൾ വി സി നിയമിച്ചിരിക്കുന്ന പുതിയ രജിസ്ട്രാർ അപ്പോൾ എവിടെയാണ് കയറിയിരിക്കുക എന്നുള്ള പ്രശ്നം.